ഈ മനുഷ്യനെ കൊണ്ട്. ജോർജ് ഏട്ടാ, നിങ്ങൾക്ക് എണീക്കാറായില്ലേ? ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ടോ? കെട്ടിക്കാൻ പ്രായമുള്ള ഒരു മോളുണ്ടെന്നുള്ള വിചാരം ഉണ്ടോ? പെണ്ണിപ്പൊ അങ്ങ് വളർന്നങ്ങ് പന്തലിക്കും
ശ്ശോ, എന്നെയാ പറയുന്നേ? അയ്യോ, എന്റെ ഒരു സൗന്ദര്യം.
എന്ന് നിങ്ങളോട് ഇങ്ങനെ പറയണമെന്നല്ലാതെ എന്താ വേറെ ഗുണം?
ഓ
സുശീലേ, സുശീലേ, സുശീലേ.
ആ മേരിയേ, വരുന്നു വരുന്നു. അയ്യോ സുനീഷ് ചേട്ടാ, മുണ്ടെടുത്തേക്കുന്ന നിങ്ങള്.
ഇന്നും കൂടി ഇങ്ങി വന്നേ പറ്റൂ. എന്നെ ബുദ്ധിമുട്ടിക്കല്ലേ. നാളെ ഓള് വരുമ്പോ പുതിയത് കൊണ്ടുവരും, പുതിയത്. ഇറങ്ങി വാടാ കുട്ട. ഇന്നലെ സമയത്ത് വിമാനം പോയതാണല്ലോ.
ഏ ശരി, ഇന്റെ മുണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് തരി. നിന്റെ മുണ്ട് നിങ്ങള് ഒന്ന് പോയിക്കോളി നിങ്ങളല്ല, ഒന്ന് പോയിക്കോളി നിങ്ങള്.
മുണ്ട് താടി, മുണ്ട് താടി, മുണ്ട് താ.
അല്ല അല്ലെങ്കിലേ നേരം വഴിക്കാം. നിങ്ങൾക്ക് ഈ അലുവാപ്പീടിയ പോലത്തെ ട്രൗസർ ഇടുന്ന കിട്ടി.
സുനീഷേ, ഇതെന്താണ് ഇത്? കഷ്ടം.
ഓള് മുണ്ടൂരി പോയടാ.
അല്ല, ഇത് പുതിയതാണല്ലോ. അനക്ക് പൈസ?
മോളെ കുഞ്ചുട്ടിച്ചരേ കടം വാങ്ങിച്ചടാ.
കൊള്ളാം, സൂപ്പർ. അല്ല, ഇന്നത്തെ പരിപാടി
ചൂണ്ടടം പോയാലാ.
ചൂണ്ട. ശരി, വീടാ വേണ്ട പരിപാടി.
ഓ, രാവിലെ തുടങ്ങിയോ നിന്റെ കണ്ണാടിയുടെ മുന്നിലുള്ള കസർത്ത്?
അമ്മേ.
അമ്മേ, ഇങ്ങനല്ല മക്കളെ, ബലത്തിൽ ചെയ്യേ. ആ സുശീലേ വരുന്നില്ലേ?
വന്ന് വന്ന് എത്തി.
ആ ഞാൻ ആ എടുത്ത് ഞാൻ ആലോചിക്കായിരുന്നു നമ്മുടെ ഭർത്താക്കന്മാരുടെ ഒരു കാര്യേ.
എല്ലായിടത്താ? അതുങ്ങളെ കാര്യമൊന്നും പറയണ്ട.
അയില കിലോ
അയല നൂറ്, അയല നൂറ്, അയല നൂറ്. പോടാ ഒന്ന് പോടാ.
അയില കിലോ നൂറ്, അയില കിലോ നൂറ്, അയില കിലോ നൂറ്, അയില ആ ഒരു കിലോ അയില.
ചേട്ടാ ഒരു കിലോ അയില.
ഒരു കിലോ അയല, ഒരു കിലോ അയല,
അയില കിലോ നൂറ്, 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 നൂറ്.
ഒരു കിലോ അയല, ഒരു കിലോ അയല.
ഞാൻ വരാടാ.
നൂറ്, നൂറ്.
മുന്നൂറുണ്ട്, മുന്നൂറുണ്ട്.
മുന്നൂറ് രൂപയില്ലയോ?
സെറ്റായിക്കോളും. വരാടാ, എനിക്ക് വാങ്ങാൻ നോക്കല്ലേ.
നൂറ് രൂപയില, മുന്നൂറ് രൂപയില്ല. നൂറിന് ചെയ്യുന്നതായിരിക്കും. ചെയ്യുന്നതല്ലേ പറ്റിക്കാനുള്ള പരിപാടിയാണല്ലേ. എനിക്ക് മുന്നൂറിന്റെ മതി. ലാ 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 ലാ.
ഡാ നിന്റെ ഒരു കിലോ അയല, ഒരു കിലോ അയല, ബാക്കി പൈസ. ഒരു കിലോ അയല, അയല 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 അയല.
എങ്ങോട്ടാ കേടാ?
തുമ്പി കല്ല് കൊണ്ടുവന്നതിനാണല്ലോ പഹയൻ പറക്കുന്നത്. കള്ള നമുക്ക്.
അയല നൂറ്, അയല നൂറ്, അയല നൂറ്.
എന്താ
ഇത് നല്ല പിടക്കണ അയലല്ലേ സാറേ?
ഇതെന്തടാ
സാറേ? കടലിനുള്ളിലാണല്ലോ ഓക്സിജൻ കൂടുതലുള്ളത്. ഇലകളും ചെടികളും ഉള്ളത് കൊണ്ട് മീൻ വല്ല ബുഷും തിന്നായിരിക്കും സാർ.
കടലിനടിയിൽ പേക്കലിന്റെ അച്ഛൻ വിളിച്ചോളാം. പക്ഷേ മീൻ കൂടെ അവരോട് കഞ്ചാവ് വെക്കുന്നടാ.
എനിക്ക് അച്ഛനില്ല സാറേ.
മീൻ കടലിന്റെ മറവിലല്ലേ സാറേ, മീനിന്റെ ഉള്ളിലല്ലേ.
രണ്ടിന്റെ മീൻ കച്ചവടം ഞാൻ പൊട്ടി.
അയ്യോ.
എന്താ നിന്റെ പ്രശ്നം?
സാറേ, ഞാൻ വയറിങ്ങിന്റെ പണിയാണ്. ആഴ്ചയിൽ അഞ്ച് ദിവസം പണിക്ക് പോകും, രണ്ട് ദിവസം ലീവ് എടുത്ത് പെണ്ണ് കാണാൻ പോകും. കാറിൽ പെട്രോൾ അടിച്ചിട്ട് പെണ്ണ് കാണല. അഞ്ച് വർഷമായി പെണ്ണ് കാണുന്നു, ഇതുവരെ ഒന്നും സെറ്റായിട്ടില്ല. എങ്ങനെയെങ്കിലും ഒരു പെണ്ണിനെ സെറ്റാക്കി തരണം.
നിന്റെ കല്യാണം ഞങ്ങൾ നടത്തി തരും അല്ലേ സുനീഷ്?
ആ ആ ആ
ആ, പക്ഷെ ഒരു കണ്ടീഷൻ, ഒരേ ഒരു കണ്ടീഷൻ.
ആ ആ
കല്യാണ നിശ്ചയത്തിന്റെ അന്ന് വൈകുന്നേരം ഞങ്ങളുടെ കമ്മീഷൻ ഒരു ലക്ഷം രൂപ സ്പോട്ടിൽ കിട്ടണം.
ആ ആ ആ
പാടത്ത് പണി വരമ്പത്ത് കൂലി, അതാണ് എസ് ജി മാട്രിമണി അല്ലേ സുനീഷ്?
അതാണ് എനിക്കിഷ്ടം. സാറേ, ചൊവ്വാദോഷം.
ചൊവ്വാദോഷോ? ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ ഞങ്ങൾ ചൊവ്വേ നാളെ ഇറക്കും.
ഏ ആ
അപ്പോ മോ പോയി കുളിച്ച് ഫ്രഷായി നാളെ പെണ്ണ് കാണാൻ റെഡിയായിട്ട് പോരെ, നമുക്ക് പെണ്ണ് കാണാം.
സാറേ, ഈ സാറൊന്നും സംസാരിക്കില്ലേ?
അല്പം ടഫാ.
ആ
അപ്പോ എല്ലാം പറഞ്ഞ പോലെ.
ഉം, ഉം. ഉം.
മോക്ക് ചെക്കന് ഇഷ്ടായല്ലോ അല്ലേ? മോനോ?
ഡബിൾ ഓക്കെ.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായ സ്ഥിതിക്ക് നമുക്കിതങ്ങ് നടത്താം അല്ലേ സുനീഷ്? ആ, അപ്പൊ അച്ഛന്മാര് വന്നേ കൈ കൊടുത്ത് നമുക്കിതങ്ങ് ഉറപ്പിക്കാം.
ആയിക്കോട്ടെ. അനുഗ്രഹിക്കണം. ആ
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ സെറ്റ്.
അച്ഛാ, രണ്ട് ദിവസമായി ഓളെ ഞാൻ ഫോൺ വിളിച്ചോണ്ടിരിക്കുന്നു. പരിധിക്ക് പുറത്തെന്ന് പറയുന്ന അച്ഛാ, ഓൾ ഫോൺ എടുക്കുന്നില്ല അച്ഛാ.
ആ വന്നല്ലോ.
കുഴപ്പാവോ?
നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട. ആരേലും ചോദിച്ചാ പെണ്ണ് വേറത്തിന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ആ ദുഃഖത്തിൽ നിങ്ങൾ രണ്ടുപേരും നാട് വിട്ടു പോയി, അത്രേ ഉള്ളൂ അല്ലേ സുനീഷ്? ആ
ഇവിടെ ഈ പെണ്ണിനെ സെറ്റാക്കി കൊടുക്കുന്ന കേട്ടില്ലല്ലോ. ഒരു മൂന്നെണ്ണം കിട്ടുമോ?
മൂന്നല്ല
കുടുങ്ങിയോ?
അയ്യോ, ഇടിക്കല്ലേ, ഇടിക്കല്ലേ. അയ്യോ.